നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr എപ്പോഴും ഒരു വിവാദ നായകനാണ്. അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈലിനും അതുപോലെ തന്നെ ആറ്റിറ്റ്യൂഡിനുമൊക്കെ പലപ്പോഴും വലിയ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരാറുണ്ട്. ഇപ്പോഴിതാ നെയ്മറെ ചുറ്റിപ്പറ്റി പുതിയ ഒരു വിവാദം ഉടലെടുത്തിട്ടുണ്ട്. അതായത് Brazil ഇലെ പ്രശസ്ത നടിയായ ലുവാന പിയോവാനി Neymar ജൂനിയർക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതായത് Neymar Jr Brazil ഇലെ നൂറ് കിലോമീറ്ററോളം വരുന്ന പബ്ലിക് ബീച്ച് സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് തന്റെ സ്വന്തം പേരിലാക്കി എന്നുള്ള റൂമറുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ വിഷയത്തിലായിരുന്നു നെയ്മറെ ഈ ഒരു നടി രൂക്ഷമായി വിമർശിച്ചിരുന്നത്. Neymar ഒന്നിനും കൊള്ളാത്തവനാണ് എന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ മോശം പൗരനാണ് Neymar Jr. ഒരു പിതാവ് എന്ന നിലയിൽ മോശം ഉദാഹരണമാണ് അദ്ദേഹം. ഒരു പുരുഷൻ എന്ന നിലയിലും ഒരു ഭർത്താവ് എന്ന നിലയിലും Neymar വളരെ മോശം വ്യക്തിയാണ്. ഇതായിരുന്നു ആ ഒരു നടി പറഞ്ഞിരുന്നത്. എന്നാൽ Neymar Jr ഇതിനെല്ലാം ഇപ്പോൾ മറുപടി നൽകിയിട്ടുണ്ട്. തന്നെക്കുറിച്ച് യാതൊരുവിധ അറിവും ഇല്ലാത്ത നിങ്ങൾ വായടക്കൂ എന്നാണ് Neymar Jr പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ പേര് മാത്രമാണ് അവരുടെ വായിൽ നിന്നും വരുന്നത്. ഫേമസ് ആവാൻ വേണ്ടിയാണോ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? നിങ്ങളൊരു നല്ല നടിയാണ്. നിങ്ങളെക്കുറിച്ച് എനിക്കൊന്നും കൂടുതലായിട്ട് പറയാനില്ല. നിങ്ങൾക്ക് എന്നെ അറിയുക പോലുമില്ല. എൻ്റെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്നെക്കുറിച്ച് സംസാരിക്കുന്നത് അവസാനിപ്പിക്കൂ. ഇതാണ് Neymar ഈ ഒരു നടിക്കുള്ള മറുപടിയായിക്കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, തന്നെ അപമാനിച്ച ഈ ഒരു വിഷയത്തിൽ Neymar Jr കേസ് നൽകുകയും ഈ ഒരു നടിക്കെതിരെ കേസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം Instagram ഇലൂടെ തന്നെയാണ് Neymar Jr അറിയിച്ചിട്ടുള്ളത്. ഏതായാലും Brazil ഇൽ ഈ ഒരു വിഷയം ഇപ്പോൾ വലിയ രൂപത്തിൽ ചൂടുപിടിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.